അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം പല ആളുകളും ചോദിക്കാറുണ്ട്, വീടിൻ്റെ പരിസരത്ത് ഏതൊക്കെ മരങ്ങളാണ് കുഴിച്ചിടാൻ നല്ലത്, അതുപോലെ തന്നെ ശൈത്താനുമായി ബന്ധപ്പെട്ട സാന്നിധ്യം കൂടുതൽ കാണപ്പെടുന്ന മരങ്ങളുണ്ടല്ലോ, അതൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതിനെ സംബന്ധിച്ചൊന്ന് ഉസ്താദിന് ഒരു വിവരണം നടത്താൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ പരിസര ഭാഗത്ത് നമ്മളെ മുരിങ്ങ, അത് വീടിന് ദോഷം ചെയ്യൂല, അതുപോലെ തന്നെ അതുകൊണ്ടൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് പെട്ടെന്ന് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ഥലം തൊട്ടടുത്ത് വേറെ ഉണ്ട് എങ്കിൽ അവിടെ വെക്കലാണ് നല്ലത്. പിന്നെ ഈ ചെറിയ ഇലകളുള്ള, ഉദാഹരണം പറയാ, ഈ നെല്ലി, അതുപോലെ തന്നെ പുളി, ഇങ്ങനത്തെ മരങ്ങൾ വീടിൻ്റെ പരിസരത്താണെങ്കിൽ ഓക്സിജൻ കൂടുതലായിട്ട് വലിച്ചെടുക്കുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് അത് നല്ലതല്ല എന്ന് കാണാം. പിന്നെ വീടിൻ്റെ പരിസര ഭാഗങ്ങളിൽ കുഴിച്ചിടാൻ പറ്റാത്ത മരങ്ങൾ അഥവാ ശൈത്താന്റെ സാന്നിധ്യമുള്ള മരങ്ങളുണ്ട്. ഇപ്പൊ ആല്, തേര്, ഇതൊക്കെ അഗ്നിബാധ കൂടുതലായിട്ടും ഏൽക്കുന്ന മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിന് ശൈത്താന്റെ സാന്നിധ്യം കൂടുതലാണ് എന്ന് പറയപ്പെടുന്നു. ആ മരങ്ങൾ വീടിൻ്റെ പരിസരത്ത് ഉണ്ടാവാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കൂടെ നമ്മുടെ വീടിൻ്റെ പരിസര ഭാഗത്ത് ഈ നാരങ്ങ, അത് കിതാബുകളിലൊന്നും പറയപ്പെടുന്നത് കണ്ടിട്ടില്ല. നാരങ്ങ, ചെറുനാരങ്ങൻ്റെ തഴി, ചെറുനാരങ്ങ, അത് പല ആളുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നെഗറ്റീവ് സംസാരങ്ങൾ പലപ്പോഴായിട്ടും പറയാറുണ്ട്. ബഹുമാനപ്പെട്ട സാലിം ഉസ്താദൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് നല്ലതല്ല. ഉസ്താദ് അതവിടെ കണ്ടിട്ടില്ല. എന്നാലും ആ നാരങ്ങൻ്റെ തൈ, ചെറുനാരങ്ങൻ്റെ തൈ വീടിൻ്റെ പരിസരത്ത് നല്ലതല്ല എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്ത് കൂടുതൽ ശൈത്താനുമായിട്ടുള്ള ബന്ധം ഉള്ള ഒരു ചെടിയാണ് ഈ ആര്യവേപ്പ്, കഴുപ്പ് കൂടിയ മരങ്ങൾ, ആര്യവേപ്പ്, കാഞ്ഞിരം, ഇതൊക്കെ ശൈത്താൻ്റെ സാന്നിധ്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കലാണ് നല്ലത്. ഏതിരിക്കട്ടെ, ഈ പറയപ്പെടുന്ന സംഗതികളൊക്കെ പോസിറ്റീവായി ചിന്തിക്കുന്നവർ മാത്രം ഈ വീഡിയോ കണ്ട് നല്ല കമൻറ്റുകൾ ഇടുക. നെഗറ്റീവായി ചിന്തിക്കുന്നവർ, അതുപോലെ തന്നെ നെഗറ്റീവ് വശത്തോടു കൂടി കേൾക്കുകയും എന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഇത് കാണാതിരിക്കലാണ് നല്ലത്. ഇനി കണ്ട് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവ് ഇട്ടാലും പോസിറ്റീവ് ഇട്ടാലും നമുക്ക് പുല്ലാണെന്നൊക്കെ പറയില്ലേ, അതാണ് സത്യത്തിൽ. ഓക്കെ, ഏതിരിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.